വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചങ്ക് ബ്രോയെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ഗാനത്തിലേക്ക് കടക്കാം. എല്ലാ കേൾക്കുന്നവരൊക്കെ കമന്റ്, ഒരു സപ്പോർട്ടായിട്ടൊരു കമന്റ് ഇടണം അദ്ദേഹത്തിന്.
വേറെ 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 പാട്ടെടുക്കണോ?
ഇത് പാട്ട് ആള് ഉദ്ദേശിച്ചത് കിട്ടിയിട്ടില്ല. ആ പുള്ളി പാട്ടിലേക്ക് ഉടൻ തന്നെ വരുന്നതായിരിക്കും. പാടേ, അറിയാവുന്നൊരു പാട്ട് പാടും. ആ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ വിഷയങ്ങളുണ്ടാക്കും.
മറ്റേ ആൾക്കാർ പറഞ്ഞു.
ആള് വന്നു തുടങ്ങി, പാടിയോ? പാട്ട് കേൾക്കാനായിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്. ലൈവിലേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്ന് കഥ ചൊല്ലുവാൻ എൻ്റെ കാട്ടു ചോലക്കിളിയേ, കനവാകും മേലെ ഒരു കാണാതുഴ
കാണാതൊരു നാളും മുയിലായി ഞാൻ പാടാം എൻ്റെ കാട്ടുചോലക്കിളിയേ.
ഞാൻ പാടാം എൻ്റെ ഓലജാലക്കിളിയേ. ഒരു കാറ്റ് മൂളണ്. ഉം.
വലിയ പാട്ടുകാരനെ കൊണ്ടുവന്നയാ.
പാടില്ല.
ഞാൻ വിചാരിച്ചെന്തോ വലിയ പാട്ട് ഇപ്പൊ പാടാം ബ്രോ, ഒരു ലൈവ് വിട്, ഞാൻ ഇപ്പൊ പാടി തകർത്ത് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നയാ.
വേറെ
ക്ഷമിക്കണം എൻ്റെ ആരാധകരെല്ലാവരും ക്ഷമിക്കണം. മറ്റൊരു പാട്ടിലേക്ക് നമ്മൾ സാദിക്ഷ എന്തുകൊണ്ടാ പച്ചത്തറാവിനെ വിട്ടേക്കുന്നത്? നല്ല പാട്ടുമായിട്ട് ഇപ്പോൾ നമ്മുടെ ടീം വരും.
വേറെ നല്ല പാട്ട് വല്ലതും നോക്കട്ടെ എനിക്ക്.
നമുക്കൊന്ന് ഒരു പാട്ട് പാടാം, എൻ്റെ കൂടെ വാ. ഞാൻ രണ്ടുപേരും ഇടാം അതിൻ്റെ കൂടെ വാ, കയറിക്കോ.
മറ്റേ പാട്ടുള്ളൂ, കറ കറുത്തവളെ കരിനീല കണ്ണാലേ.
അതേതാ? കാനനമാകെ അലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി ഈ വഴി പോകുന്നതാരാരും കണ്ടോ? ആരുമില്ല, അത് കേൾക്കാനും ആരുമില്ല ഇവിടെ. ലക്ഷക്കണക്കിന് ആൾക്കാർ ലൈവിൽ വരുന്ന ഒരു ചാനലാണ് ഇതിപ്പം. കുറേ കാലമായി നമ്മൾ ലൈവിൽ വന്നിട്ട് എട്ട് പേര് വന്നിട്ടുണ്ട്. നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ റഫീഖെ? നമ്മുടെ ചങ്ക് റഫീഖ് ബ്രോ വീണ്ടും പാടുന്നതായിരിക്കും. എല്ലാവരും ഒരു കമൻറ്റ് ഒരു സപ്പോർട്ടായിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ പുള്ളി പാടത്തുള്ളൂ. എന്നും വരും വഴി വക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ. ആ പാട്ട് നിനക്കറിയത്തില്ലയോ?
അതറിയാം.
എന്നാ ഇതിലോട്ട് നോക്കിയൊന്ന് പാട് നീ അറിയാമെങ്കിൽ.
നാക്കെടുത്താ ലൈവില് വരുമ്പളോ?
ആരാധകരെല്ലാം ഒന്ന് ക്ഷമിക്കണം, ഇദ്ദേഹം നല്ലൊരു പാട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശോകര.
പതിനെട്ട് പേര് വന്നു. ഒരു ഒന്ന് എല്ലാവരും ഒരു ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. കടക്കണി മുന്നോട്ട് അറിയോ? ആ, റെഡി ആയിട്ടുണ്ട്.
എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, പൊന്നെ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ. ചേലിൽ നുണക്കുഴിയെന്ന് നല്ല പൂ പോലങ്ങ് വിരിഞ്ഞ്, നാണിച്ച് കണ്ണം നടച്ച് കാട്ടുമൈനയൻ കൂട്ടിലൊളിച്ച്, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, പെണ്ണെ എന്നും വരുകില്ലേ, പൊന്നെ പോയി മറഞ്ഞോ ഇനി എന്നും വരികില്ലേ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ. ദൂരത്തു നിന്നൊന്ന് കണ്ടാൽ വേഗമേറുന്നു നെഞ്ചിടിപ്പിന്ന്, ചാരത്തു നീ വന്നു നിന്നാൽ നല്ല പാരിജാതപ്പു സുഗന്ധം, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്, പൊന്നെ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നിൽ വരികില്ലേ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ. ആടുകൾ മേച്ചു നടന്നു നിന്റെ പൂമടിത്തട്ടിൽ കിടന്നു, പുല്ലാങ്കുഴൽ പാട്ടുയർന്നു നിന്റെ കൈവളത്താളമുടഞ്ഞു, മൗനം തെളിഞ്ഞു വിരിഞ്ഞൊരു കണ്ണുകൾ എന്തേ നിറഞ്ഞൊഴുകി, മൗനം തെളിഞ്ഞു വിരിഞ്ഞൊരു കണ്ണുകൾ എന്തേ നിറഞ്ഞൊഴുകി, പൊന്നെ പോയി മറഞ്ഞോ ഇനിയെന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നിൽ വരികില്ലേ.
ചാഞ്ചാടും പൂമയിലല്ലേ കൂടുകൂട്ടുവാൻ നീ വരുകില്ലേ, ചാരത്ത് നീ വരുകില്ലേ, നിൻ പൂമുഖം പാടല്ലേ പൊന്നേ. തൊണ്ടിപ്പഴം പോലെ ചേലുള്ള ചുണ്ടിൽ മുത്തങ്ങൾ നൽകിടാം ഞാൻ, തൊണ്ടിപ്പഴം പോലെ ചേലുള്ള ചുണ്ടിൽ മുത്തങ്ങൾ നൽകിടാം ഞാൻ. പൊന്നേ പോയി മറഞ്ഞോ ഇനിയെന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നിൽ വരുകില്ലേ. എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ. Thank you.
അപ്പോൾ നമ്മുടെ ലൈവ് കഴിഞ്ഞിരിക്കുകയാണ്. അതിസാഹസികമായിട്ട് ഒരു പാട്ട് യൂട്യൂബിൽ നോക്കി തന്നെ നാല് പേര് പാടിയിട്ടുണ്ട് നമ്മുടെ ശംഖ് ബ്രോ. കണ്ടവരെല്ലാം അദ്ദേഹത്തിനൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് നമ്മൾ ഇവിടെ പറയുകയാണ്. സാദിഖ് ഷാ താറാവിനെ പച്ചത്താറാവിനെ ഇട്ടിട്ടുണ്ട്. ഹരിചന്ദ്രൻ ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് തിരിച്ചും പറയുന്നു. നാളെ നമുക്ക് ഈ സമയത്ത് വേറൊരു ലൈവിൽ വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ ബൈ. കൊള്ളാം. ഇത്.